നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുള്ളതും പ്രതിസ്ഥാനത്തുള്ളതും സി പി എമ്മിൽ നിന്നാണ്. കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഒരിക്കലും മറക്കാനാകാത്ത ഒരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നു മുസ്ലിം ലീഗ് പ്രവർത്തകനായ അരിയിൽ ഷുക്കൂർ വധക്കേസ്. ഈ അരിയിൽ ഷുക്കൂർ വധക്കേസിന് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരിക്കലും മറക്കാനാകാത്ത എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ എപ്പോഴും കേരള മനസാക്ഷിയിൽ തങ്ങി നിൽക്കുന്ന ചില രാഷ്ട്രീയ കൊലപാതകങ്ങളുണ്ട്. അതിലൊന്നാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്, അതുപോലെ ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസ്. ഇങ്ങനെയുള്ള കൊലപാതകങ്ങളുടെ കൊലപാതകങ്ങൾ നടത്തിയ രീതി കൊണ്ടും ആ ക്രൂരത കൊണ്ടുമൊക്കെ വ്യത്യസ്തത പുലർത്തിയിരുന്ന ചില കൊലപാതകങ്ങളാണ്, രാഷ്ട്രീയ കൊലപാതകങ്ങളായിരുന്നു ഇതൊക്കെ. അതേക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. എന്തായാലും അരിയിൽ ഷുക്കൂർ വധക്കേസിലെ പ്രതികൾ സി പി എമ്മിൻ്റെ മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനും മുൻ M L A T V രാജേഷുമായിരുന്നു. അപ്പോൾ ഇവ ഇവർ സഞ്ചരിച്ചിരുന്ന വാഹന വ്യൂഹത്തിനു നേരെ കല്ലെറിഞ്ഞു എന്നാരോപിച്ചാണ് മുപ്പതോളം വരുന്ന സി പി എം പ്രവർത്തകർ അരിയിൽ ഷുക്കൂറിനെ പിടികൂടി പൊതുസ്ഥലത്ത് കൊണ്ടുവന്ന് അതിക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. അതിനുശേഷമാണ് ഈ കല്ലേറിൽ പരിക്കേറ്റു എന്നാരോപിച്ചുകൊണ്ട് ടി വി രാജേഷും പി ജയരാജനുമൊക്കെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. അവരവിടെ മുന്നൂറ്റി പതിനഞ്ചാം റൂമിൽ നമ്പർ റൂമിൽ വെച്ച് ഈ അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തുന്നതിനുള്ള ഗൂഢാലോചന നടത്തിയെന്നാണ് സി ബി ഐ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതിൽ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്ത രണ്ടു പേർ ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിരുന്നുവെന്നും അവരുടെ ടവർ ലൊക്കേഷനൊക്കെ, അവരുടെ മൊബൈൽ ടവർ ലൊക്കേഷനൊക്കെ തെളിയിക്കുന്നത് അതാണ് എന്നുമൊക്കെയാണ് സി ബി ഐ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതും കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിലുള്ളതും. ഈ കേസിൻ്റെ അന്വേഷണം ആദ്യം നടത്തിയത് ക്രൈംബ്രാഞ്ചായിരുന്നു. അതിൽ കുറ്റകരമായ ഗൂഢാലോചന ഒഴിവാക്കിയാണ് അവർ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിനെതിരെ ആത്തിക്ക, അതായത് ഈ അരിയിൽ ഷുക്കൂറിൻ്റെ ഉമ്മ ആത്തിക്ക ഹൈക്കോടതിയെ സമീപിക്കുകയും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ആത്തിക്കയുടെ ആവശ്യപ്രകാരം ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു. സി ബി ഐ ആണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. എന്നാൽ വിചാരണ കൂടാതെ തങ്ങളെ വിടുതൽ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ടി വി രാജേഷും പി ജയരാജനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി ബി ഐ സ്പെഷ്യൽ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ അതിന് സാധ്യമല്ല, വിചാരണ നേരിടണം എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി ഇന്ന് വിധിച്ചിരിക്കുന്നത്. ഇത് വലിയൊരു തിരിച്ചടിയാണ് പി ജയരാജനും ടി വി രാജേഷിനും ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ ക്രൂരമായ രീതിയിലാണ് അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഈ കേസിൻ്റെ ഒരു പ്രത്യേകത. അതായത് അരിയിൽ ഷുക്കൂറിനെ പിടികൂടി കൊണ്ടുവന്ന ഒരു പൊതുസ്ഥലത്ത്, അതായത് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ ഒരു പൊതുസ്ഥലത്ത് കൊണ്ടുവന്ന്, അതൊരു വയലിൽ കൊണ്ടുവന്ന് വളരെ ക്രൂരമായി മർദ്ദിക്കുകയും, വളരെ അതിക്രൂരമായി ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള മർദ്ദനമുറകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഏൽപ്പിച്ചു. ആ ശരീരത്തിൽ ആ മർദ്ദനം ഏൽക്കാൻ കഴിയാതെ, അത് നല്ല വെയിലുള്ള സമയത്തായിരുന്നു, ആ മർദ്ദനം ഏൽക്കാൻ കഴിയാതെ കുഴഞ്ഞു വീണ അരിയിൽ ഷുക്കൂറിൻ്റെ കണ്ണിലേക്ക് ഒരു കൊലയാളി ഉപ്പ് ഉറ്റി, കാലിൻ്റെ ഉപ്പൂറ്റി അമർത്തി തിരുമിയെന്നും ആ പിന്നീട് അദ്ദേഹം മരിച്ചോ എന്ന് നോക്കാനായി ഈ കൺപോളകൾ പിടിച്ച് മലർത്തി നോക്കിയെന്നുമൊക്കെ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഏതോ കുറ്റപത്രത്തിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. എവിടെയോ വായിച്ചുള്ള ഒരു ഓർമ്മയിലാണ് ഞാനിതൊക്കെ പറയുന്നത്. അത്തരത്തിൽ വളരെ ക്രൂരമായൊരു കൊലപാതകമാണ് നടത്തിയത് ഈ അരിയിൽ ഷുക്കൂറിൻ്റെ ഷുക്കൂർ വധക്കേസിൽ. ഇത് സി പി എമ്മിൻ്റെ ഒരു ആദ്യത്തെ സംഭവമല്ല. അതായത് കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ചില രാഷ്ട്രീയ കൊലപാതകങ്ങളുണ്ട്. ടി പി ചന്ദ്രശേഖരൻ വധമാണ് അതിലൊന്ന്. അതിലെ പ്രതികളെല്ലാവരും തന്നെ സി പി എമ്മുകാരായിരുന്നു. നമുക്കറിയാം, അന്നത്തെ യു ഡി എഫ് സർക്കാരിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ഒരൊറ്റ ആർജവവും തീരുമാനവും കൊണ്ടാണ് അന്ന് കുറേ ഉദ്യോഗസ്ഥർ അവരുടെ ജീവൻ പോലും പണയപ്പെടുത്തി മുടക്കോട് മുടക്കോഴി മലയിൽ നിന്ന് ഈ കൊലയാളികളെയൊക്കെ, സി പി എം കൊലയാളികളെയൊക്കെ അണ്ണൻ സിജിത്തും ട്രൗസർ മനോജനും അടക്കമുള്ള മുഹമ്മദ് മുഹമ്മദ് ഷാഫിയും അടക്കമുള്ള ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ പിടികൂടിയത്. അൻപത്തിയൊന്ന് വെട്ടുകൾ കൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ മുഖത്തേക്ക് അൻപത്തിയൊന്ന് വെട്ടുകൾ വെട്ടുക. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. അൻപത്തിയൊന്ന് വെട്ടുകൾ പോലും വെട്ടി ആണ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയത്. അതുപോലെ തന്നെയാണ് Jayakrishnan master, K T Jayakrishnan master വധക്കേസ്. അത് ചെറിയ കുട്ടികളുടെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചെറിയ കുട്ടികളുടെ മുന്നിലിട്ടാണ് അദ്ദേഹത്തെ അതിക്രൂരമായി വെട്ടിക്കൊല്ലുന്നത്. ആ കുട്ടികളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്തരത്തിലുള്ള കൊലപാതകങ്ങൾ, രാഷ്ട്രീയ അതിക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ ഒരു പാരമ്പര്യമാണ് സി പി എമ്മിനുള്ളത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കാര്യം തന്നെ എടുത്താലും ജനസംഘം പ്രവർത്തകനായിരുന്ന വാടിക്കൽ രാമകൃഷ്ണനെ വെട്ട് മഴുകൊണ്ട്, കല്ല് വെട്ടുന്ന മഴി മഴുകൊണ്ട് വെട്ടിക്കൊന്ന കേസിലെ ഒന്നാം പ്രതിയാണ് പിണറായി വിജയൻ. പക്ഷേ അദ്ദേഹത്തെ തെളിവിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടു. അതിനുശേഷമാണ് അദ്ദേഹം മുഖ്യമന്ത്രി പദം വരെ എത്തി. അതൊക്കെയാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു യോഗ്യത. എന്തായാലും രക്തസാക്ഷികളെ ഉണ്ടാക്കി എപ്പോഴും നേട്ടം കൊയ്തിട്ടുള്ളത് സി പി എം തന്നെയാണ്. അതിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്, പ്രതികളായിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുള്ളവരുമുണ്ട്. പക്ഷേ സി പി എമ്മിൽ സി പി എം ആണ് ഇതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്നത്. അഭിമന്യുവിൻ്റെ കാര്യം തന്നെ എടുക്കാം. അഭിമന്യുവിനെ കൊല്ലപ്പെട്ടതിനു ശേഷം അഭിമന്യുവിൻ്റെ കൊലപാതകികളിൽ ഒരാൾ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം അയാളെ അയാൾക്ക് സർക്കാർ സ്ഥാപനമായ കിലയിൽ ജോലി നൽകി. അത് മാത്രമല്ല, അഭിമന്യുവിൻ്റെ പേരിൽ ഓരോ ജില്ലകളിലും നിന്ന് പണം പിരിച്ചു, കേരളം ഒട്ടാകെ പണം പിരിച്ചു. അതിൽ എത്ര കോടി രൂപയാണ് ചിലവായത്? ഒരു ജില്ലയിൽ നിന്ന് ഒരു കോടി രൂപ. സി പി എമ്മിൻ്റെ പിരിവിൻ്റെ രീതിയൊക്കെ നമുക്കറിയാം. അവർ പറയും ഇത്ര രൂപ വേണം, അത് കൊടുത്തേ പറ്റൂ. ഇവിടെ വ്യാപാരികളായിരുന്നാലും വ്യവസായികളായിരുന്നാലും സാധാരണക്കാരൻ്റെ കാര്യം വിടാം, ബക്കറ്റ് പിരിവാണ് നടത്തിയത്. അപ്പോൾ ഈ ബക്കറ്റ് പിരിവ് നടത്തിയപ്പോൾ പോലും എന്താണ്, ഒരു ജില്ലയിൽ നിന്ന് ഒരു കോടി സമാഹരിച്ചാൽ പോലും പതിനാല് ജില്ലകളിൽ നിന്ന് പതിനാല് കോടി പോട്ടെ, അങ്ങേയറ്റം പോട്ടെ, അത് വിട്ടേക്കാം. അൻപത് ലക്ഷം കൂട്ടി നോക്കൂ. അൻപത് ലക്ഷം രൂപ ഒരു ജില്ലയിൽ നിന്ന് പിരിച്ചാൽ പോലും പതിനാല് ജില്ലകളിൽ നിന്ന് ഏഴ് കോടി രൂപ, അങ്ങേയറ്റം ഒരു കോടി രൂപ, അങ്ങേയറ്റം ഒരു കോടി രൂപയാണ് ഈ അഭിമന്യുവിൻ്റെ കുടുംബത്തിന് വേണ്ടി ചിലവാക്കിയത്. ബാക്കി ആറ് കോടി അല്ലെങ്കിൽ കിട്ടിയ ബാക്കി പണം എവിടെ? അപ്പോൾ അത്തരത്തിലാണ് സി പി എമ്മിൻ്റെ പിരിവ്, അതായത് രക്തസാക്ഷികളുടെ പേരിലും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്ന പിരിവ്. എന്തായാലും ഇതൊരു ഈ കഴിഞ്ഞ ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ എണ്ണം കേരളത്തിൽ കുറഞ്ഞിരിക്കുകയാണ്. അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം നഷ്ടപ്പെടുന്നത് എപ്പോഴും ഈ പറയുന്ന സാധാരണക്കാരനാണ്. ഈ കമ്മ്യൂണിസമൊക്കെ തലയ്ക്ക് പിടിച്ച് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമൊക്കെ തലയ്ക്ക് പിടിച്ച് വെളിവില്ലാതെ വരുന്നവരാണ് ഇത്തരത്തിൽ ഇരകളായി തീരുന്നത്. ഏതൊരു രാഷ്ട്രീയ കൊലപാതകവും ഒരു ഉത്സവം പോലെയാണ്, ഒരു ഉത്സവം പോലെയാണ് ഈ ഒരു രാഷ്ട്രീയ കൊലപാതകമൊക്കെ നടക്കുന്നത്. അവരുടെ നേതാക്കൾ വരുന്നു, അനുശോചന കുറിപ്പുകൾ, പിന്നെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാ വാക്പോരുകൾ, ഇതൊക്കെയാണ് ഓരോ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ശേഷവും നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിലില്ല. അത് വലിയ ഒരു ഒരു വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു സി ബി ഐയുടെ വിധി, കാരണം രാഷ്ട്രീയക്കാർ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് അതീതരാണെന്നാണ് അവർ സ്വയം കരുതുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിയമസഭ തല്ലിത്തകർത്ത ശിവൻകുട്ടിയും കെ ടി ജലീലും ഇ പി ജയരാജനും അടക്കമുള്ളവർ ഇപ്പോഴും പുറത്തിറങ്ങി വിലസി നടക്കുന്നത്. ഈ എ എ റഹീം ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും പുറത്തിറങ്ങി നടക്കുന്നത്. കാരണം ഒരു അധ്യാപികയെ തടഞ്ഞു വെച്ച് അവരെ അതിക്രൂരമായി മണിക്കൂറുകളോളം മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച കേസിലെ പ്രതിയായ A A Rahim M P വരെ ആയെങ്കിൽ അത് എന്താണ് ഈ രാഷ്ട്ര ഈ നമ്മുടെ ഒരു നിയമസംഹിതയുടെ ഒരു ന്യൂനത കൊണ്ട് തന്നെയാണ്. എന്തായാലും ഈ ഒരു തീരുമാനം സി ബി ഐ കോടതിയുടെ ഈ ഒരു വിധി വളരെ പ്രതീക്ഷാവഹമാണ്. കാരണം കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇത് എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ മാത്രമേ നമുക്ക് സംശയമുള്ളൂ. നമ്മുടെ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ ഒരു കാലതാമസമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് ശിക്ഷിക്കപ്പെടുക എന്നൊക്കെയുള്ളത് പിന്നീടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഇത്തരത്തിൽ ഒരു കോടതി, സി ബി ഐ കോടതി ഈ വിചാരണ കൂടാതെ ഞങ്ങളെ വിടുതൽ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതികൾ സമീപിച്ചപ്പോൾ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾ വിചാരണ നേരിടണം എന്ന് കോടതി ഇത്തരത്തിലൊരു ഉത്തരവിട്ടത് തീർത്തും പ്രതീക്ഷാവഹം തന്നെയാണ്.